റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നു. സ- സന്ദർശനം ഡിസംബറിലെന്ന് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്. അണിയറയിലൊരുങ്ങുന്നത് വൻ അജണ്ടയെന്നും റഷ്യ.
റഷ്യൻ എണ്ണയുടെ പേരിൽ ഇന്ത്യ യു എസ് ഭിന്നത രൂക്ഷമായിരിക്കെയാണ് പുടിന്റെ സന്ദർശനം ഉറപ്പായിരിക്കുന്നത്. വ്യാപാരം, സൈനിക സാങ്കേതിക സഹകരണം, ധനകാര്യം തുടങ്ങിയവയിൽ നിർണായക ചുവടുവെപ്പാണ് ഇരു രാജ്യങ്ങളും നടത്തുക. ആരോഗ്യ സംരക്ഷണം, hi tech, artificial intelligence, BRICS തുടങ്ങിയ വിഷയങ്ങളിൽ സമഗ്രമായ അജണ്ടകളും സന്ദർശനത്തിനു പിന്നിലുണ്ടെന്ന് സെർജി ലാവ്റോവ് വ്യക്തമാക്കി. യു എൻ പൊതുസഭയ്ക്കിടെ ഇന്ത്യൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. നയതന്ത്ര ഇടപാടുകളുടെ ഭാഗമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ വർഷം റഷ്യ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാപാരത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഊർജ ഇടപാടുകളിൽ റഷ്യ ഇടപെടുന്നില്ല. ഇക്കാര്യത്തിൽ സ്വയം തീരുമാനമെടുക്കാൻ ഇന്ത്യക്ക് പ്രാപ്തിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.